ഒരു പത്ത് പതിനാറ് വർഷമായിട്ട് തെളിയിക്കാതെ കിടക്കുന്നൊരു കേസ് പ്രത്യേക സാഹചര്യത്തിൽ ഈ കേസ് നമ്മുടെ കഥാനായകനിലേക്ക് എത്തിപ്പെടുന്നു. പിന്നെ അങ്ങോട്ട് ഞെട്ടിക്കലോടെ ഞെട്ടിക്കലാണ്. അന്യനിമിഷം ത്രില്ലടിപ്പിക്കുന്ന ഒരു അടിപൊളി സിനിമയാണ് ഇന്ന് നമ്മൾ ഫിലിം ഫ്ലിക്സിലൂടെ കാണാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ് ഭാഷയിൽ റിലീസായ ത്രില്ലർ മിസ്റ്ററി പടമായ ഡയറി. സംഭവം വൺ ലൈൻ കേൾക്കുമ്പോൾ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണമെന്നില്ല, എന്നാൽ കൊടുക്കുന്ന ടൈമിന് വർത്താണ്, ഓരോ സെക്കൻഡും വർത്താണ്. സിനിമ കണ്ടിട്ടില്ലെങ്കിൽ സമയവും സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം. നമുക്കിവിടെ അത്യാവശ്യം ഓക്കേഷ് ആയിട്ടുള്ള ഒരു രീതിയിൽ സിനിമയുടെ കഥ കേട്ട് മനസ്സിലാക്കാം. പടത്തിന്റെ തുടക്കത്തിൽ ഒരു കാറും അതിൽ സഞ്ചരിക്കുന്ന ഭാര്യനെയും ഭർത്താവിനെയും ഒക്കെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇവരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവർ ഇവരാരൊക്കെയോ ആണ്. ഇവരിലേക്കൊക്കെ നമുക്ക് വരാം. ഒരു കാട് പ്രദേശത്ത് കൂടി, അതും കുറേയധികം ഹെയർ പിൻ ടേൺസ് ഒക്കെ ഉള്ള ഒരു പ്രദേശത്ത് കൂടിയുള്ള യാത്ര. ഇത്തിരി ഉൾപ്രദേശമാണ്, കാട് പിടിച്ച ഏരിയയാണ്. സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ പറയപ്പെടുന്ന കുറേയധികം കെട്ടുകഥകളുണ്ടാവും. കാർ ഓടിക്കുന്ന ഈ മഹാനും ഇങ്ങനെയുള്ളൊരു കെട്ടുകഥ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പതിമൂന്നാമത്തെ ഹെയർ പിൻ വളവിൽ ഒരു വലിയ സംഭവം ഉണ്ട് അത്രേ. ഒരു മദർ, ഒരമ്മ. ഓഫ് കോഴ്സ് അമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണല്ലോ. പക്ഷേ ഇത് സാധാരണ ഒരു അമ്മയല്ല, എന്തോ ഒരു ദുരാത്മാവ് പിടിച്ച അമ്മച്ചി. അമ്മച്ചി കുഞ്ഞിനെയും കൊണ്ട് റോഡിൽ കാത്തു നിൽക്കുമെന്ന്, വരുന്ന വണ്ടികൾക്കൊക്കെ തടയിട്ട് അവരെ അപകടത്തിലേക്ക് തള്ളിവിടുമെന്ന്. കൊള്ളാം, നല്ല ഭർത്താവ്. പാതിരാത്രി ഇമാതിരി വഴിയിലൂടെ പോകുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കഥ വെറുതെ ഭാര്യനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. നമ്മളാണെങ്കിലും ചില സമയത്ത് ഇമാതിരി ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഓരോന്ന് പറയുമല്ലോ. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, പുള്ളിക്കാരുടെ വായിരിക്കണ കേൾക്കണം, അല്ലെ ഒരു സമാധാനമില്ല. ഇതിപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനൊരു കഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, അത് അറം പറ്റി പോകുന്ന അവസ്ഥയായി. ഇങ്ങനെ പറഞ്ഞ പോലെ പതിമൂന്നാമത്തെ ഹെയർപിൻ ടേണിന്റെ അവിടെ എത്തിയപ്പോൾ എന്തോ സംഭവിച്ച് ഇവരുടെ കാർ അപകടത്തിൽപ്പെട്ടു. അവരുടെ കാർ ഇടിച്ചു മറിഞ്ഞ് ആ കാട്ടിലേക്ക് വീണു. ഭാര്യയും ഭർത്താവും പെട്ടുപോയെന്ന് പറയാലോ. ഇവിടെ ഇങ്ങനൊരു പ്രദേശത്ത് ഇങ്ങനൊരു അപകടം നടന്നിട്ടുണ്ടെന്ന് പുറത്തറിയാൻ ഒരു ചാൻസും ഇല്ല. ഈ സമയത്ത് ഇവരെ സഹായിക്കാൻ പറ്റിയ ആരും അടുത്തുണ്ടാവണമെന്നില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. പതിമൂന്നാമത്തെ ഹെയർപിൻ വളവിൽ ഒരുപാട് അപകടങ്ങൾ ഇതിനു മുമ്പും ഇതിനു ശേഷവും നടന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കാരണങ്ങൾ എന്തെന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ അവിടെ എന്തെങ്കിലും റോങ് സിഗ്നൽസ് ഉണ്ടാവാം, റോഡ് എഞ്ചിനീയറിംഗിലെ പ്രശ്നമായിരിക്കാം, ഹെയർപിൻ ടേൺ നല്ല രീതിയിൽ ബിൽഡ് ചെയ്തിട്ടുണ്ടാവത്തില്ല. ഇങ്ങനെ കുറേയധികം കാരണങ്ങളുണ്ടെങ്കിലും നാട്ടുകാർ, പ്രത്യേകിച്ച് അന്ധവിശ്വാസികളായിട്ടുള്ള നാട്ടുകാരെ പ്രചരിപ്പിക്കുന്ന കഥ എന്താവും? അവിടെ ഭൂതമുണ്ട്, പ്രേതമുണ്ട്, ദുരാത്മാവുണ്ട്, ഇതൊക്കെ ആയിരിക്കുമല്ലോ. ഇങ്ങനെ കുറേയധികം കെട്ടുകഥകൾ പ്രചരിക്കുന്നതുകൊണ്ട് പതിമൂന്നാമത്തെ ഹെയർപിൻ ടേൺ ആളുകൾക്ക് വലിയൊരു ഭീതിയായി നിലനിൽക്കുന്നു. ഇപ്പോഴും അവിടെ അപകടങ്ങൾ തുടർന്നു വരുന്നു. ഇന്നും അവിടെ നടക്കുന്ന അപകടങ്ങൾക്കൊന്നും എന്താണ് ഏതാണ് റീസൺ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല, ഒരു തുമ്പും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവിടുന്ന് കട്ട് ചെയ്താൽ അടുത്ത സീനിൽ പോലീസ് ട്രെയിനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് സബ് ഇൻസ്പെക്ടേഴ്സായി മാറിയ പുതിയ ഇൻസ്പെക്ടേഴ്സിനെയും അവർക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന അവരുടെ സീനിയറിനെയും ട്രെയിനറിനെയുമാണ് കാണിച്ചു തരുന്നത്. ഇൻസ്പെക്ടേഴ്സ്, ഇന്നു മുതൽ നിങ്ങൾക്ക് ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ സമാധാനത്തോടെ കണ്ണടച്ച് കിടന്നുറങ്ങണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ തുറന്നിരിക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും, നമുക്ക് കണ്ണടയ്ക്കാൻ പാടില്ലേന്ന്. യെസ്, നമുക്കും കണ്ണടയ്ക്കാം. ആരെങ്കിലുമൊക്കെ ദൈവത്തിന്റെ സ്വർണം മോഷ്ടിച്ചോണ്ട് പോകുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കണ്ണടയ്ക്കാം. ഏതായാലും ഇപ്പം നിങ്ങൾ കണ്ണടയ്ക്കണ്ട. ഇവിടെ തെളിയിക്കാതെ കിടക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. ഇതിലേത് കേസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ നടത്താം. നിങ്ങൾ ചൂസ് ചെയ്യുന്ന കേസ് ഏത് സ്റ്റേഷൻ പരിധിയിലാണോ ആ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരും. റിമെമ്പർ, നിങ്ങളുടെ ഫസ്റ്റ് കേസാണ്. വർഷങ്ങളായി തെളിയിക്കാതെ കിടക്കുന്ന കേസ് തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും ഇത് നിങ്ങളൊരു അവസരമായിട്ട് എടുക്കണം, നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമായിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഇവരെ മോട്ടിവേറ്റ് ചെയ്തു. ഇവനാണ് നമ്മുടെ കഥാനായകൻ വരദ. തെളിയിക്കാതെ കിടക്കുന്ന ഒട്ടനവധി കേസുകളിൽ നിന്ന് പുള്ളിക്കാരൻ കണ്ണടച്ചൊരു കേസ് ഫയൽ അങ്ങ് ചൂസ് ചെയ്തു. എന്തോ വളരെ സുപ്രധാനമായ കേസാണ് ആൾ എടുക്കുന്നത്. അതിൽ പ്രത്യേക രീതിയിൽ പണിയിപ്പിച്ച ഗോൾഡ് ചെയിനും ആരുടെയൊക്കെയോ ഓട്ടോപ്സി റിപ്പോർട്ടും മിസ്സിംഗ് കേസസും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു കേസാണ്. ഒരു വലിയ കേസാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇതുവരെയും തെളിയിക്കാൻ പറ്റാതെ പോയ ഒരു ഒരു വിചിത്രമായ കേസെന്ന് പറയാം. ഊട്ടിയിലാണ് സംഭവം. ഹണിമൂണിന് പോയ കപ്പിൾസിനെ കൊലപ്പെടുത്തി അവരുടെ സാധനങ്ങളെല്ലാം മോഷ്ടിച്ചു. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് കേസ് അന്വേഷിച്ചെങ്കിലും പ്രതികളെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പിന്നെന്തൊക്കെയോ ഈ കേസുമായിട്ട് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കണ്ടെത്താൻ സാധിച്ചു. പലതും ഈ ഒരു മർഡർ കേസുമായിട്ട് ഡയറക്ട്ലി കണക്ട് ആവുന്നില്ല, എവിടേക്കോ മിസ്ലീഡ് ആയി പോകുന്ന പോലെ, പ്രതികളെ പറ്റി പ്രോപ്പർ ആയിട്ടുള്ള എവിഡൻസ് ഇല്ല തുടങ്ങിയ കാരണങ്ങളാൽ അന്ന് കേസ് സോൾവ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഈ കേസ് ചൂസ് ചെയ്ത വരദ വിശദമായി കേസൊക്കെ പഠിച്ച് ഊട്ടി പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ ഈ കേസിൽ ഇദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാൻ ഇദ്ദേഹത്തിനോടൊപ്പം അവിടുത്തെ സബ് ഇൻസ്പെക്ടറുണ്ട്. പുള്ളിക്കാരിയുടെ പേര് പവിത്ര, പവിത്ര കൃഷ്ണൻ. പിന്നെ ഇദ്ദേഹം ഡ്രൈവറാണ്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കോമഡി അടിക്കാനും ഡയലോഗ് അടിക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ. എസ് ഐ പവിത്ര ഒരിത്തിരി വയലന്റ് ആണ്. ക്രിമിനൽസിനെയൊക്കെ ക്രിമിനൽസിനെ ഡീൽ ചെയ്യേണ്ട രീതിയിൽ ഡീൽ ചെയ്യുമെന്നേ, അതായത് അവനെയൊക്കെ ചവിട്ടി കൂട്ടുമെന്ന്, അല്ലാതെ ഇവന്മാരെയൊന്നും സല്യൂട്ട് ചെയ്ത് നിൽക്കത്തില്ലെന്ന്. നമ്മുടെ വരദ ചൂസ് ചെയ്ത കേസ് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അന്വേഷിച്ച ആ ടീമിലെ ഒരു കോൺസ്റ്റബിളിനെ ഇവർ പോയി മീറ്റ് ചെയ്യുന്നുണ്ട്. അന്നുണ്ടല്ലോ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ്. സാർ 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 സിനിമ ആകെ രണ്ടര മണിക്കൂറേ ഉള്ളൂ സാർ, നിങ്ങൾ ഇൻട്രോ പറഞ്ഞ് തീരുമ്പോഴത്തേക്ക് നാല് മണിക്കൂറാവുമല്ലോ, കുറച്ച് വേഗത്തിലാക്കുമോ? ആ അന്ന് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ഈ കേസ് സോൾവ് ചെയ്യാൻ പറ്റിയില്ല. പൊതുവെ പറയപ്പെടുന്ന പോലെ ക്രിമിനൽസ് എന്തെങ്കിലും ഒരു എവിഡൻസ് എങ്കിലും ബാക്കി വെക്കാറുണ്ട്, അവരറിയാതെ എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിക്കാറുണ്ട്. പക്ഷേ ഈ കേസിൽ മാത്രം അങ്ങനെയൊന്നും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പല സ്റ്റേഷനിലേക്ക് കേസ് റിപ്പോർട്ട് അയച്ചു കൊടുത്തു, എവിടുന്നും പോസിറ്റീവായ ഒരു റെസ്പോൺസ് ഉണ്ടായില്ല. അങ്ങനെ കേസ് ഒതുക്കേണ്ടി വന്നു. മോനെ, നീ ഇപ്പം ഇങ്ങോട്ട് എസ് ഐ ആയല്ലേ ഉള്ളൂ, എനിക്ക് നിന്നോട് പറയാനുള്ളത് ഈ കേസിൻ്റെ പുറകെ പോയാൽ നിനക്ക് തലവേദനയാണ്. വെറുതെ ആവട്ടെ, എത്ര വള്ളി പിടിച്ചിട്ടാണെങ്കിലും ഈ കേസ് സോൾവ് ചെയ്യണം, സോൾവ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒറ്റ മൈൻഡിലാണ്. ഈ ഒരു കേസിനെ പറ്റി മാക്സിമം ഡീറ്റെയിൽസ് പരമാവധി സ്റ്റേഷൻസിലേക്ക് അയച്ച് എവിടെയെങ്കിലും എന്തെങ്കിലും മാച്ച് ആവുന്നുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. വരദയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എസ് ഐ പവിത്ര ചെയ്തു കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് ക്രിമിനൽസിനോടൊക്കെ പുള്ളിക്കാരി റൂഡാണെന്നുണ്ടെങ്കിലും എന്തോ ഇവനെ അങ്ങ് ഇഷ്ടപ്പെട്ട മട്ടാണ്. പുള്ളിക്കാരിയെ നമ്മുടെ ആളൊന്ന് സുഖിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചിരിച്ചാ കാണാൻ അടിപൊളിയാട്ടോ. പവിത്രയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു. ആഹാ, നീ നന്നായിട്ട് കള്ളം പറയുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അവിടുന്ന് മാറിപ്പോവും. സംഭവം മാഡം ജി അങ്ങനെയാണ്, കോംപ്ലിമെന്റ് ചെയ്താൽ സമ്മതിച്ചു തരൂല. കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നു. വരദ തന്റെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റ് സബ് ഇൻസ്പെക്ടേഴ്സിന് ഈ കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫോർവേഡ് ചെയ്ത് കൊടുത്ത് അവരന്വേഷിക്കുന്ന കേസിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഇൻസിഡന്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. വരദ അന്വേഷിക്കുന്ന ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ പ്രത്യേകിച്ച് ലീഡൊന്നുമില്ലെങ്കിലും ഇതേ രീതിയിൽ നടന്നിട്ടുള്ള മറ്റു പല കേസുകളുണ്ടാവുമല്ലോ, സിമിലർ ആയിട്ടുള്ള കേസുകൾ. അങ്ങനെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ, സിമിലർ പാറ്റേണിൽ ഇതേപോലെയുള്ള കൊലപാതകങ്ങൾ റിപ്പീറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതും ഇതും കൂടെ ക്രോസ് ചെക്ക് ചെയ്ത് അവിടെ എന്തെങ്കിലും എവിഡൻസ് കിട്ടി അങ്ങനെ ഒരു ലീഡ് എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലോ. അന്വേഷണത്തോടൊപ്പം വരദയും പവിത്രയും കൂടുതൽ അടുക്കുന്നുണ്ട്. പവിത്രയ്ക്ക് വരദ വളർന്ന സ്ഥലമൊക്കെ അവൻ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അനാഥാലയമാണ്, ചെറുപ്പം മുതലേ ഇവിടെയാണ് വളർന്നത്. ഒരു പള്ളിയിൽ അച്ഛൻ്റെ ശിക്ഷണത്തിലാണ് പഠിച്ച് വളർന്ന് പോലീസ് ഇൻസ്പെക്ടറൊക്കെ ആയത്. അങ്ങനെ പോകെ പോകെ ഒരു ദിവസം മറ്റൊരു സ്റ്റേഷനിൽ ഇതേപോലെ ഒരു കേസ് അന്വേഷിക്കുന്ന വരദയുടെ സുഹൃത്ത് വരദ അയച്ച ഡീറ്റെയിൽസുമായിട്ട് ആ സ്റ്റേഷനിൽ നടന്ന ഒരു ഇൻസിഡന്റ് കണക്ട് ആവുന്നുണ്ട്. സിമിലർ പാറ്റേണിലുള്ള കൊലപാതകവും അവിടെയും നടന്നിട്ടുണ്ട്. അതിലവർക്ക് പ്രൈം സസ്പെക്ട് ആയിട്ട് രണ്ടുപേരെയാണുള്ളത്, ഒരു ജയകുമാറും ആനന്ദും. ഈ പറഞ്ഞ ക്രിമിനൽസ് തന്നെയായിരിക്കും ഇവിടെ വരദ അന്വേഷിക്കുന്ന കേസിലെയും പ്രതികൾ, അതിനുള്ള സാധ്യതയുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. ആ പറഞ്ഞ ക്രിമിനൽസ് ആണ് ദൈവന്മാർ. കൂടെ ഒരുത്തനും കൂടുണ്ട്, മൊത്തം മൂന്ന് പേരുണ്ട്, ജയകുമാറും ആനന്ദും പിന്നെ അവരുടെ ക്രിമിനൽ ഫ്രണ്ടും. ആസ് യൂഷ്വൽ അടുത്ത ക്രൈം ചെയ്യാനുള്ള പോക്കാണിത്. ഊട്ടിയിൽ ഒത്തിരിയധികം ക്രൈംസ് നടക്കുന്നുണ്ട്. അതിൽ പലതിലും ഇവന്മാർക്ക് വ്യക്തമായ റോളുണ്ട്. ഇത്രയും നാളായിട്ട് പിടിക്കപ്പെട്ടിട്ടില്ല. പോലീസിന് തെളിവ് കിട്ടാത്ത രീതിയിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടി എങ്ങനെയൊക്കെയോ ഇവന്മാർ രക്ഷപ്പെട്ടു പോകുന്നു.
വരദയുടെ ഫ്രണ്ട് ഇൻഫോം ചെയ്ത കാര്യങ്ങളൊക്കെ കേട്ട് പുള്ളിക്കാരി വർക്ക് ചെയ്യുന്ന സ്റ്റേഷനിലേക്ക് വരദ പോകാൻ ചെല്ലുമ്പോൾ ഇവന്റെ കാറ് കാണാനില്ല. ഇവിടെ നിർത്തിയിട്ടിരുന്നതാണെന്നേ, പാർക്ക് ചെയ്തിരുന്ന വണ്ടി കാണാനില്ല. പവിത്ര നോക്കിയപ്പോൾ അവിടെ സി സി ടി വി ക്യാമുണ്ട്. അതിലെ വിഷ്വൽസ് ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഒരു ക്രിമിനൽ, സത്യ എന്നൊരു ക്രിമിനലാണ് ഇവന്റെ കാർ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ഇത് അവന്റെ സ്ഥിരം പരിപാടിയാണ്. കാറും ബൈക്കൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കും. പല ആവർത്തി ഈ സത്യ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് തവണ പവിത്രയുടെ അടി കിട്ടിയിട്ടുണ്ട്. എത്ര അടി കൊണ്ടാലും പഠിക്കത്തില്ലെന്നൊക്കെ പറയുന്ന പോലെ പിന്നെയും പിന്നെയും കാശ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും കാശ് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആവശ്യപ്പെടുന്ന പോലെ കാറോ ബൈക്കോ എന്താണെന്ന് വെച്ചാൽ മോഷ്ടിച്ചു കൊണ്ടുപോയി കൊടുക്കും. ഇവിടെ ഇപ്പോൾ കാർ മോഷ്ടിക്കപ്പെട്ടത് ഒരു പ്രശ്നം. എന്നാൽ അത് മാത്രമല്ല, വരദ അന്വേഷിക്കുന്ന കേസിന്റെ ഡീറ്റെയിൽസ്, അവന്റെ ഫയൽസ് മുഴുവൻ കാറിലായിരുന്നു. പോരാത്തതിന് ഗണ്ണ് പോലും കാറിലായിരുന്നു. സംഭവത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടല്ലോ. ഉടനടി തന്നെ ഇവർ മാക്സിമം സ്ഥലങ്ങളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തു. എത്രയും വേഗം സത്യയെ അറസ്റ്റ് ചെയ്യണം. വരദയും പവിത്രയും ഒക്കെ സത്യയുടെ പുറകെ പോയി. ഇവിടെ ഊട്ടിയിൽ നേരത്തെ പറഞ്ഞ ക്രിമിനൽസ് ജയകുമാറും ആനന്ദുമൊക്കെ ഒരു ഹോട്ടലിൽ കയറി അവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ വന്ന കപ്പിളിനെ കൊലപ്പെടുത്തി അവരുടെ പണവും സ്വർണവും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. രാത്രി സമയമല്ലേ, സെക്യൂരിറ്റീസ് ഉറങ്ങിയിട്ടുണ്ടാവും. എങ്ങനെയോ സെക്യൂരിറ്റീസിനൊന്നും കണ്ണിപ്പെടാതെ ഇവന്മാരകത്ത് കയറി ബ്രൂട്ടലായിട്ട് ആ ഫാമിലിയെ, ആ ഹസ്ബൻഡിനെയും വൈഫിനെയും കൊന്നുകളഞ്ഞു. ഒരു കണ്ണിച്ചോരയില്ലാത്തവന്മാരാണെന്നേ. അല്ലെങ്കിലും ക്രിമിനൽസിന് എന്തോന്ന് കണ്ണിച്ചോര. അവന്മാരുടെ ഉദ്ദേശം പണവും സ്വർണവും അതവർക്ക് കിട്ടി. അടിച്ചു മാറ്റിയ സാധനങ്ങളുമായി ബസ്സിൽ രക്ഷപ്പെടാനാണ് ഇവന്റെയൊക്കെ ശ്രമം. ട്രാൻസ്പോർട്ട് ബസ്സിൽ ചെന്ന് കയറി. ഇതേ ബസ്സിലുള്ള ഒരു അമ്മച്ചി, കുങ്കുമം, ചന്ദനാദി, ചന്ദ്രിക സോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ഒരു അമ്മച്ചി ഇവന്മാരെ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മച്ചിക്ക് എന്തോ ഒരു ഉൾക്കാഴ്ച സംഭവമുണ്ട്. ഇവന്മാരെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്തു. എങ്ങനെ ഫീൽ ചെയ്യാതിരിക്കും? ഇവന്റെയൊക്കെ നോട്ടം കണ്ടില്ലേ, ഒരുമാതിരി ദഹിപ്പിക്കുന്ന നോട്ടം. സ്വാഭാവികമായിട്ടും അവർക്ക് സംശയം തോന്നിയല്ലോ. ബസ്സിൽ ഈ ക്രിമിനൽസ് മൂന്ന് പേരും ഈ അമ്മച്ചിയും കൂടാതെ മറ്റൊരു സ്ത്രീയുമുണ്ട്. അമ്മച്ചി ആ സ്ത്രീയോട്, മോളെ ഈ രാത്രി സമയം ഒറ്റയ്ക്ക് നീ എവിടെ പോവാ, നിന്റെ ഹസ്ബൻഡ് ഒന്നും കൂടെ വരാനില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവരാവട്ടെ തിരുപ്പൂർ ഗാർമെന്റ് ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. പുള്ളിക്കാരുടെ ഹസ്ബൻഡിന്റെ മരണശേഷം മകനെ വളർത്താൻ ഏറെ പാടുപെടുന്നുണ്ട്. ഇപ്പോൾ ഈ ലേറ്റ് നൈറ്റ് ഇവിടുന്ന് പുറപ്പെട്ടെങ്കിൽ മാത്രമേ രാവിലെ ജോലിക്ക് കയറേണ്ട സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. ഒരുപാട് പ്രാരാബ്ദങ്ങളുമായി ജീവിക്കുന്ന സ്വന്തം മകനെ വളർത്താൻ ഏറെ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ ബസ്സിൽ വന്ന് കയറി ഈ മൂന്ന് ക്രിമിനൽസിനെ കണ്ടപ്പോൾ തന്നെ ഡൗട്ട് അടിച്ച് അമ്മച്ചിക്ക് അങ്ങ് പേടിയായി. അവരുടെ കാര്യം മാത്രം ആലോചിച്ചിട്ടല്ല, ആ സ്ത്രീയുടെ കാര്യം ആലോചിച്ചിട്ട്. പറയാൻ പറ്റില്ലല്ലോ, ഇവനൊക്കെ എന്തും ചെയ്യാനും മടിക്കില്ല. കണ്ടിട്ട് തന്നെ പേടിയാവുന്നേ. ഇവിടെ ഈ ബസ് ടെർമിനലിന് കുറച്ച് അപ്പുറത്തായിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ പുള്ളിക്കാരനാണ് മാസിലാമണി. നാളെ ഇവന്റെ കാമുകിയുടെ കല്യാണമാണ്. അതിനു മുമ്പ് അവിടെ എത്തി അവളെ ഇങ്ങോട്ട് ഒളിച്ചോടണം, അതാണ് പ്ലാൻ. തങ്കം, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ ആയുധവുമായിട്ടാണ് വരുന്നത്. ഏതവൻ ഇടയ്ക്ക് കയറി വന്നാലും ഞാൻ ഡീൽ ചെയ്തോളാം. ഉടനെ ഇവന്റെ തങ്കം അവിടുന്ന്, മാമാ ഏതായുധം മാമാ? തങ്കം, തങ്കം ഉദ്ദേശിക്കുന്ന ആയുധമല്ല ഈ ആയുധം. ആ ആയുധം നമുക്ക് ആവശ്യമുള്ളപ്പോൾ പുറത്തെടുക്കാം. ഇത് ഏതവൻ വഴിക്ക് വന്നാലും തീർക്കാനുള്ള ആയുധം എന്ന് പറഞ്ഞ് തിരിഞ്ഞതാണ്. ഉയിര് പോയെന്നേ. ഒരു പിച്ചക്കാരൻ തൊട്ടു പുറകെ വന്നു നിന്ന് പേടിപ്പിച്ചു. ഇവൻ പേടിക്കുന്ന ശബ്ദമൊക്കെ കേട്ട് അവിടുന്ന് തങ്കവന് പാട്ടൊക്കെ പാടിക്കൊടുക്കും.
கோட்டையை விட்டு வேட்டைக்கு போகும் சொட நீங்க பயப்படக்கூடாதுன்னு நான் தான் மாமா பாடுறேன்.
തങ്കം ഭയങ്കര ആവേശത്തിലാ, ഒളിച്ചോടാൻ തിരക്ക് കൂട്ടി നിൽക്കുക. എന്റെ ചിച്ചിലുമണി കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കോ. രാവിലെ തങ്കം കണ്ണ് തുറക്കുമ്പോൾ മാമ മുന്നിലുണ്ടാവും. കണ്ണ് തുറക്കുമ്പോൾ മുന്നിലുണ്ടാവുമല്ലോ മാമ. ആ തങ്കം കണ്ണ് തുറക്കുമ്പോൾ മുന്നിലുണ്ടാവും. കണ്ണു മാത്രമേ തുറക്കാവേ, വേറൊന്നും തുറക്കല്ലേ. നല്ല തങ്കവും പറ്റിയ മാമയും. ഏതായാലും ബസ് വന്നു. മാസിലാമണിയും ബസ്സിൽ കയറി. വന്നു കയറിയതും പുറകിലിരിക്കുന്ന ക്രിമിനൽസിൽ ഒരുത്തനോട് തന്നെ ഉടക്കുന്നുണ്ട്. മാസിലാമണി ഒരു പ്രത്യേക അഹങ്കാരിയാണ്. ഇവൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള വിചാരമാണ്. കണ്ണി കണ്ട എല്ലാവരെയും കയറി ചൊറിയും, ആവശ്യമില്ലാതെ പണി വാങ്ങിക്കൂട്ടുകയും ചെയ്യും.
நாங்களாம் பிறக்கும் போதே ஆயுதத்தோட பிறந்தவனுங்க. நாங்களாம் ஆயுதத்தை எடுத்தா நீங்க தாங்க மாட்டீங்க.
ഇതേസമയം വരദയുടെ കാർ അടിച്ചുകൊണ്ട് പോയ സത്യ ഏതൊക്കെയോ ക്രിമിനൽസിന് കാർ കൊണ്ട് കൊടുത്ത് അവരുടെ നിന്ന് പണം വാങ്ങി. ഇവന്മാർ ചില്ലറക്കാരല്ല. ഏതോ പെൺകുട്ടിയുടെ കരച്ചിലും മൂളലും ഒക്കെ അവിടുന്ന് കേൾക്കാം. സത്യയ്ക്ക് ആ ഗ്യാങ്ങുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമൊന്നുമില്ലെങ്കിലും ഇവന്മാരുമായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. പലയിടത്തു നിന്നുള്ള കാറൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ട് കൊടുത്ത് പണം വാങ്ങും. സത്യയെ പറ്റിയുള്ള ഇൻഫർമേഷൻ വരദയ്ക്കും പവിത്രയ്ക്കും കിട്ടിയിട്ടുണ്ട്. അവർ വരുന്ന വഴി ഇൻഫർമേഷൻ കൊടുത്തൊരു പുള്ളിക്കാരനോട് അവരെങ്ങോട്ടാണ് പോയത്, എങ്ങനെയാണ് ആ സ്ഥലത്തോട്ട് പോകേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് മാഡം ഇവിടുന്ന് ആദ്യം പോയി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് പിന്നെ ഒരു ടേൺ തിരിഞ്ഞ് വലത് കറങ്ങി ഇടത് കറങ്ങി അങ്ങനെ പോകുമ്പോൾ ഏ ഹലോ ഹലോ കൂടുതലൊന്നും പറയണ്ട, ഇവനെ പിടിച്ച് വണ്ടി കയറ്റി. ഗൂഗിൾ മാപ്പ് പോലും ഇങ്ങനെ കുഴച്ച് മറിച്ച് വഴി പറഞ്ഞു കൊടുക്കൂല. ഏതായാലും ഇവനെയും വണ്ടിയിൽ കയറ്റി ഇവർ സത്യയെ തേടി പോകുന്നു. ഇവിടെ ആ ക്രിമിനൽസ് ഒക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ബസ്സിന് ഒരു പോലീസ് ജീപ്പ് വട്ടം പിടിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും അവന്മാരെ പിടിക്കാൻ വന്നതാണെന്ന്. എന്നാൽ സംഭവം അതല്ല. ഇവിടുത്തെ എസ് ഐയുടെ ഫാമിലിയിലെ കുറച്ച് പേരെ ബസ് കയറ്റി വിടാൻ വന്നതാണ്. പുള്ളിക്കാരൻ അവരെ കൊണ്ടുവിടാൻ വന്നതാ. ഇവരെ ബസ് കയറ്റി വിട്ടു. യാത്ര തുടർന്നു. ക്രിമിനൽസിനെ ആർക്കും സംശയം തോന്നിയില്ല. യാത്ര തുടർന്നു. ഇവിടെ ബസ് പോകുന്ന ഇതേ റൂട്ടിൽ കുറച്ച് മുന്നിലായിട്ട് രണ്ടുപേരെ ഒരു കൂട്ടം ആളുകൾ ഓടിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ രണ്ടാളും ഇഷ്ടത്തിലാണ്. പെൺകുട്ടിയുടെ അപ്പൻ ഇതങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തില്ല. പുള്ളിക്കാരനാണ് ഇവിടുത്തെ എം എൽ എ. അതുകൊണ്ട് ചെക്കനും പെണ്ണും ഒളിച്ചോടാൻ തീരുമാനിച്ചു. അവർ ഒളിച്ചോടിയെന്ന് മനസ്സിലാക്കി എം എൽ എ അദ്ദേഹത്തിന്റെ ആളുകളെ ഇവരെ പിടിക്കാൻ അയച്ചിരിക്കുകയാണ്. പിടിക്കാന്നല്ല, കൊന്നു കളഞ്ഞേക്കാനാണ് പറഞ്ഞേക്കുന്നത്. സ്വന്തം മകളാണെന്ന് മനസാക്ഷി പോലും കാണിക്കുന്നില്ല. അവളെയും കൂടെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാൻ. എം എൽ എയുടെ ആളുകളിൽ നിന്ന് ഓടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഇവർ രണ്ടാളും ചെന്ന് ചാടുന്നത് നമ്മുടെ ബസ്സിന്റെ മുന്നിലും. രണ്ടാളും ജീവനും കൊണ്ട് ഓടി വരുമല്ലേ. ബസ്സിലുള്ളവർ ഇവരെ സഹായിച്ചു. രണ്ടുപേരെയും കയറ്റി വണ്ടി മുന്നോട്ട് പോയി. ഇവിടെ പവിത്രയും വരതയും അവന്റെ കാർ അടിച്ചുകൊണ്ട് പോയവനെ തിരക്കി തിരക്കി സത്യ ആ കാർ കൊണ്ട് വിറ്റ ക്രിമിനൽസിന്റെ അടുത്തെത്തുന്നുണ്ട്. അവന്മാരവട്ടെ അവിടെ ഒരു പെൺകുട്ടിയെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവരെന്ത് ചെയ്യും? അടിക്കും, ഓഫ് കോഴ്സ് അടിക്കും. പോലീസല്ലേ. അടിച്ചൊതുക്കി ഒരു പരുവമാക്കി ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി. വരദയുടെ കാർ ഇവിടെയൊക്കെ തന്നെയുണ്ട്. എന്നാൽ കാറിൽ ബാഗില്ല. കാർ കൊണ്ട് കൊടുത്ത സത്യ ബാഗും കൊണ്ട് പോയെന്നാണ് ഇവന്മാരോട് ചോദിച്ചപ്പോൾ പറയുന്നത്. അധികം സമയം കളയാനില്ല. സത്യ ഏരിയ വിട്ട് പോകുന്നതിന് മുമ്പ് അവനെ കണ്ടുപിടിക്കണം. ഇവിടെ ബസ്സിൽ എന്താണ് ഇവർക്ക് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പേടിച്ചോടി വന്നത് എന്നുള്ള കാര്യങ്ങൾ ഇവരെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ സ്കൂളിലാണ് പഠിച്ചു വളർന്നത്, ഒരേ ഗ്രാമം. അവൾക്ക് ആ ഒരു ടൈം മുതലേ, ചെറുപ്പം മുതലേ ഇവനെ ഇഷ്ടമായിരുന്നു. ഹയർ ക്ലാസ്സിലെത്തിയപ്പോൾ അവൾ അവളുടെ ഇഷ്ടം ഇവനോട് തുറന്നു പറഞ്ഞു. ഇവനും ഇഷ്ടമാണ്. എം എൽ എയുടെ മകള് അദ്ദേഹത്തിന്റെ അടുത്ത് ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തിനെ ഇഷ്ടമാണെന്ന്. എന്നാൽ അങ്ങേര് സമ്മതിച്ചില്ല. കുറേയധികം പ്രശ്നങ്ങളുണ്ട്. മെയിനായിട്ട് ഇവന് നല്ലൊരു ജോലിയില്ല. നല്ലൊരു ജോലി കിട്ടിയാൽ എം എൽ എ കല്യാണം നടത്തി തരുമെന്ന് കരുതി ഇവൻ പഠിച്ച് കഷ്ടപ്പെട്ട് നല്ല ജോലിയൊക്കെ നേടുന്നുണ്ട്. എന്നാൽ എം എൽ എ ഒരു പ്രജാപതി സെറ്റപ്പായിരുന്നു. പ്രജകളോട് മാത്രം കൂറുള്ള ഒരു ടൈപ്പ് സാധനം, ഒരു തേർഡ് റൈറ്റ് സാധനം. രാഷ്ട്രീയക്കാരനല്ലേ, നാല് പേർക്ക് നാല് സഹായം ചെയ്ത് അത് ഭയങ്കര രീതിയിൽ പ്രൊജക്ട് ചെയ്ത് പി ആർ വർക്ക് ചെയ്ത് എല്ലാവരെയും അറിയിച്ച് പിന്നെ അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഇമാതിരി മനസ്സിലാവുന്നുണ്ടല്ലോ ഈ ടൈപ്പ് ഒരുത്തനാണങ്ങേരും. പെണ്ണ് ചോദിക്കാൻ ചെന്നാൽ ഇവനെ തല്ലിച്ചതച്ചൊരു പരുവമാക്കിയത് കൂടാതെ ഇവന്റെ അച്ഛനെ പിടിച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തെ അടിച്ചടിച്ച് കൊന്നു കളയുന്നുണ്ട്. ചെറുപ്പത്തിലെ ഇവന്റെ അമ്മ മരിച്ചു പോയതാണ്. അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ എം എൽ എ കൊന്നു കളഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചതിന് ശേഷവും പെൺകുട്ടി ഉറച്ചു നിന്നു. ഒരു മാറ്റം ഉണ്ടായില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇവന്റെ കൂടെ ജീവിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് അങ്ങനെ രണ്ടുപേരും എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ ശ്രമിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ബസ് കുറേ കൂടെ മുന്നോട്ട് പോകുന്നു. ആ ഏരിയയിലുള്ള കുറച്ച് ട്രൈബ് പീപ്പിൾ ഇവരോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടാളും ഒളിച്ചോടി പോകാന്നുള്ള കാര്യം ഇപ്പോൾ ബസ്സിലുള്ള എല്ലാവർക്കും അറിയാലോ. എങ്ങോട്ടാണ് ഒളിച്ചോടി പോകുന്നത്, ജീവിക്കാൻ പണം വേണ്ടേ എന്ന് കണ്ടക്ടർ ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടി ഇരുന്നൂറ് പവൻ ഗോൾഡും കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത്. അവളെ കെട്ടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു എം എൽ എക്ക്. അതിന് കരുതി വെച്ചിരുന്ന സ്വർണ്ണം മുഴുവൻ ബാഗിലാക്കിയാണ് ഇപ്പോൾ ഒളിച്ചോടി പോകുന്നത്. കേൾക്കേണ്ട താമസം ബസ്സിലുള്ള മൂന്ന് ക്രിമിനൽസും ഇവളുടെ ബാഗ് നോട്ടമിട്ടു. ഇരുന്നൂറ് പവൻ ഗോൾഡ് ഇതും കൂടെ സ്വന്തമാക്കാൻ പറ്റിയ ബോണസ് അല്ലേ, അവന്മാർ വിടുവോ? അങ്ങനെ പോകെ പോകെ ഈ പിള്ളേരുടെ കഥയൊക്കെ കേട്ടിട്ട് ട്രൈബ് ആളുകൾ ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി ഇന്ന് തന്നെ ഇവരുടെ കല്യാണം നടത്തിയേക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും സമ്മതം, ഇതാണ് ശരി, ഇവരുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. തുടർന്ന് ഇവർ പറഞ്ഞ അമ്പലത്തിന്റെ അവിടെ ബസ് നിർത്തി. ബസ്സിലുള്ള കുങ്കുമം ചന്ദനാദി അമ്മച്ചിയില്ലേ, പുള്ളിക്കാരി ഒഴികെ ബാക്കി എല്ലാവരും അവിടെ ഇറങ്ങി. പുള്ളിക്കാരി ഉറങ്ങിപ്പോയി. അമ്മച്ചി ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ബസ്സിലെ ലൈറ്റ് തനിയെ മിന്നുന്നു. എന്തൊക്കെയോ അബ്നോർമലായിട്ട് ഇവിടെ സംഭവിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് അങ്ങ് പേടിയായി. വിൻഡോ ഓപ്പൺ ചെയ്ത് പുറത്ത് നോക്കിയപ്പോൾ അവിടെ ഇവരുടെ കല്യാണമൊക്കെ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അത് കണ്ട് ഈ പുള്ളിക്കാരി വല്ലാണ്ടങ്ങ് പേടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ കല്യാണമൊക്കെ കണ്ടിട്ട് അമ്മച്ചി എന്തിനാ പേടിക്കുന്നേ? ഒന്നുകിൽ ഇവരുടെ കിളി പോയതാണ്, അല്ലെങ്കിൽ സംതിങ് സംതിങ് എന്തോ പ്രശ്നമുണ്ട്. ഒരുമാതിരി ഗോസ്റ്റിനെ കണ്ട പോലെ അമ്മാതിരി അങ്ങ് വിരളുന്നുണ്ടെന്നേ. ഇവിടെ അമ്പലത്തിൽ വല്ല പ്രേതമുണ്ടോ? അങ്ങനെ കല്യാണം കഴിഞ്ഞു. വീണ്ടും എല്ലാവരും ബസ്സിൽ കയറി യാത്ര തുടർന്നു. കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ ട്രൈബ് ആളുകളൊക്കെ ഇറങ്ങേണ്ട സ്ഥലമെത്തി അവരിറങ്ങി. ഇവരിറങ്ങി അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോൾ അതേ വഴി എം എൽ എയുടെ ആളുകൾ കാറിൽ വരുന്നു. അവർ എം എൽ എയുടെ മകളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ പെൺകുട്ടിയെ അറിയാമോ, എവിടെയെങ്കിലും കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇക്കൂട്ടത്തിലെ പ്രായമായ സ്ത്രീ ഇല്ലില്ല, ഈ പെൺകുട്ടിയെ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നുണ്ടെങ്കിലും കൂടെ ഉണ്ടായിരുന്ന കൊച്ച് അയ്യോ അമ്മച്ചിക്ക് മനസ്സിലായില്ലേ, നമ്മൾ നേരത്തെ കല്യാണം നടത്തി കൊടുത്തില്ലേ, ആ ചേച്ചിയാണിത് എന്നങ്ങ് വിളിച്ചു പറഞ്ഞു. ഉടനെ പുള്ളിക്കാരി കൊച്ചിനെ തിരുത്തി, അയ്യോ അല്ല, ഇത് ഇത് വേറെ കുട്ടിയാ, കൊച്ചിനെ കണ്ടപ്പോൾ മനസ്സിലായില്ല, ഞങ്ങൾ വേറൊരു കല്യാണം കഴിഞ്ഞ് വരുവാണ്, ആ പെൺകുട്ടിയാണ് ഈ പെൺകുട്ടിയും തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർ കള്ളം പറഞ്ഞാണെന്ന് മനസ്സിലാക്കി എം എൽ എയുടെ ആളുകൾ വണ്ടി തിരിച്ച് ഇവരെ ഇടിക്കുന്നുണ്ട്. ബസ് കുറേ കൂടെ മുന്നോട്ട് ചെന്നപ്പോൾ ഒരു ടോക്സിക് മെന്റാലിറ്റി ഉള്ള ഒരുത്തൻ, അവന്റെ ഗേൾ ഫ്രണ്ടിനെയാണെന്ന് തോന്നുന്നു, ആരെയോ വഴക്ക് പറഞ്ഞ് ഫോണിലൂടെ ചീത്തയൊക്കെ പറഞ്ഞ് വന്ന് ബസ്സിൽ കയറുന്നത് കാണാം. ആൾ വന്നപ്പോൾ തന്നെ ബസ്സിലുള്ളൊരു പെങ്കുച്ചിനെ നോട്ടം വിട്ടു. അവളിരിക്കുന്നതിന്റെ തൊട്ട് പുറകിലെ സീറ്റിൽ വന്നിരുന്ന് അനാവശ്യമായിട്ട് ഓരോരോ ചൊറിച്ചിൽ പരിപാടി. ഇതേ സമയം നമ്മുടെ മാസിലാമണി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ പുറകിൽ ഇങ്ങനെ വിരണ്ട് പേടിച്ചിരിക്കുന്ന ചന്ദനാദി അമ്മച്ചിയുടെ അടുത്ത് നിന്ന്, എന്ത് പറ്റി അമ്മച്ചി, നിങ്ങൾ ആകെ ഒരുമാതിരി പേടിച്ചിരിക്കുന്നല്ല? എടാ കുഞ്ഞെ, ഈ ബസ്സിൽ പ്രശ്നമുണ്ട്. ആ സർക്കാർ ബസ്സല്ലേ അമ്മച്ചി, പ്രശ്നമുണ്ടാവും സ്വാഭാവികം. എടാ അതല്ലടാ, ഇതിൽ പ്രേതമുണ്ട്, ഇക്കൂട്ടത്തിൽ ആരോ ഒരാൾ ആത്മാവാടാ, അത് ഉറപ്പാ. ഇവനും അങ്ങ് പേടിയായി. ആ അമ്മച്ചി മുന്നിലിരിക്കുന്നൊരു പെങ്കൊച്ചിനെ അങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത് കണ്ട് അവളിലായിരിക്കും പ്രേതമെന്ന് കരുതി ഇവൻ പതിയെ നടന്ന് മുന്നോട്ട് ചെന്ന് നോക്കിയപ്പോൾ തന്നെ അവളിൽ തന്നെ പ്രേതം. വിരണ്ടു പോയില്ലേ. അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങിയേക്കാവുന്ന രണ്ടുപേരും തീരുമാനിക്കുന്നുണ്ട്. അടുത്ത സ്റ്റോപ്പിൽ ഇതേ ബസ്സിൽ കയറാൻ ഒരു പോലീസുകാരൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ബസ്സിൽ കയറാൻ വന്നപ്പോൾ ഇവർ പേടിച്ച് ചാടി ഇറങ്ങി ഓടുവാണ്. ഇതെന്ത് സംഭവം, ഇവരെന്തിങ്ങനെ പേടിച്ച പോലെ ബിഹേവ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ പോലീസുകാരൻ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ബസ്സിനുള്ളിൽ ഒരു പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പാവ അവളുടെ കയ്യിൽ നിന്ന് താഴെ വീഴും. സാധാരണ ഒരു ടോയ് അല്ല അത്, ഇതിലാണ് ആത്മാവ് കൂടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. താഴെ വീണ ഡോൾ ദേ തനിയെ എണീറ്റ് മുന്നോട്ട് നടന്നു വരുന്നു. തന്റെ കയ്യിൽ നിന്ന് പാവ താഴെ പോയെന്ന് മനസ്സിലാക്കിയ ആ കൊച്ച് പാവ എടുക്കാൻ നടന്നു വരുമ്പോൾ പോലീസുകാരനും ബസ്സിലേക്ക് കയറുന്നുണ്ട്. പുള്ളി ഡോൾ എടുത്ത് കൊച്ചിൻ്റെ കൊടുത്തപ്പോൾ ദേ ആ കൊച്ചും പ്രേതമാണ്, ഉയിര് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ അമ്മച്ചിയും മാസിലാമണിയും ഒക്കെ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കി ഇങ്ങേരും ആകെ ഒരു പരുവമാവുന്നുണ്ട്. അമ്മച്ചിയും മാസിലാമണിയും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോൾ ആ വഴി നമ്മുടെ വരദയും പവിത്രമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ബസ്സിനെ പറ്റിയും ബസ്സിൽ പ്രേതമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ വിശദമായി ഇവിടെ പറയുന്നുണ്ടെങ്കിലും യുക്തിപരമായി ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത് വിശ്വസിക്കാൻ തോന്നത്തില്ല. എന്നാലും നമ്മുടെ വരദ രക്ഷപ്പെട്ടു വന്ന മാസിലാമണിയെയും കൂട്ടി ബസ്സിന് പുറകെ പോകുന്നുണ്ട്. ഇവർ പറഞ്ഞ ഈ കെട്ടുകഥ അന്വേഷിച്ചല്ല, സത്യം ഒരുപക്ഷെ ബസ്സിൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടല്ലോ, ഈ വഴിയും അന്വേഷിക്കാവുന്ന. പവിത്രമൊക്കെ മറ്റൊരു വഴിയും സത്യയെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ബസ്സിലെ യാത്രക്കാർ മിക്കവരും ഉറങ്ങി. ഈ ഒരു അവസരം മുതലാക്കി ആ പിള്ളേരുടെ ബാഗിലുള്ള സ്വർണം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന ക്രിമിനൽസ് നേരെ ചെന്ന് ബാഗ് എടുത്തപ്പോൾ യാത്രക്കാരിത് കണ്ടുപിടിച്ച് ഇവർ തമ്മിൽ അടിയായി. ഇവന്മാർ കത്തിയൊക്കെ എടുത്ത് യാത്രക്കാർക്ക് നേരെ ഓങ്ങിയ സമയത്താണ് നമ്മുടെ ഹീറോ അങ്ങോട്ട് കയറി ചെല്ലുന്നത്.
മൂന്നെണ്ണത്തിനെയും അടിച്ചൊതുക്കി. അടിക്കിടയിൽ ഇവന്മാർ നേരത്തെ ആ ഹോട്ടലിൽ നിന്ന് മോഷ്ടിച്ച ഗോൾഡൊക്കെ ഇദ്ദേഹം കാണുന്നുണ്ട്. ഇതേ സെയിം ഡിസൈനിലുള്ള ചെയിൻ, ഈ ചെയിൻ്റെ തന്നെ ഫോട്ടോസ് ഇദ്ദേഹം നേരത്തെ കണ്ടിട്ടുണ്ട്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ ഒരു കേസുണ്ടല്ലോ, തെളിയിക്കപ്പെടാതെ ഇപ്പോഴും കിടക്കുന്ന ആ ഒരു കേസ്. ആ കേസിൽ കളവ് പോയതായിട്ട് ലിസ്റ്റ് ചെയ്തിരുന്ന ആഭരണങ്ങളാണ് ഇപ്പോൾ ഇവൻ ഇവൻ്റെ കൺമുന്നിൽ കാണുന്നത്. അല്ലെങ്കിൽ എക്സാക്ട്ലി അതുപോലെ സെയിം ഡിസൈനുള്ള മറ്റാഭരണങ്ങളും ആകാം. ഇതിനൊരു ക്ലാരിറ്റി വരാതെ നിൽക്കുമ്പോൾ തന്നെ ദേ ബസ്സിന് പുറത്ത് പ്രേതങ്ങൾ ഇവന് കാണാൻ പറ്റുന്നു. അതും ഒരെണ്ണമൊന്നുമല്ല, ഒട്ടനവധി പ്രേതങ്ങൾ ബസ്സിന് ചുറ്റും വന്ന് നിൽക്കുന്നതായിട്ട്. വരദ എങ്ങ് ഞെട്ടിപ്പോയി. ഇത് ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? കൺമുന്നിൽ കാണുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും യാത്ര തുടർന്നു. മൂന്ന് ക്രിമിനൽസിനെയും പിടിച്ച് കെട്ടിയിട്ടു. ഇവന്മാരുടെയൊക്കെ പേരുകൾ ചോദിച്ചപ്പോൾ ജയകുമാറും ആനന്ദും ഒക്കെ തന്നെയെന്നേ. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊലപാതകം ചെയ്തതും ഇവന്മാർ തന്നെയാണെന്ന് ഹീറോയ്ക്ക് ഉറപ്പായി. ഇപ്പൊ എവിടെ നിന്നാണ് ഈ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നതെന്ന് ഇവന്മാരെ തല്ലി ചതച്ച് ചോദിച്ചപ്പോൾ ഊട്ടിയിൽ അവിടെയുള്ള ഏതോ ഹോട്ടലിൽ കയറി അവിടെയുള്ള കപ്പിൾസിനെ കൊന്നിട്ട് സ്വർണ്ണവും അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണെന്ന് സമ്മതിച്ചു. ഉടനടി വരദ ബാക്കിയുള്ള ഇൻസ്പെക്ടേഴ്സിനെയും ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്ത് എത്രയും വേഗം ഊട്ടിയിൽ ആ ഏരിയയിലുള്ള ഹോട്ടൽസിലെല്ലാം പോയി പരിശോധന നടത്തണം. ഏതോ റൂമിൽ ഹണിമൂൺ ആഘോഷിക്കാൻ വന്ന കപ്പിളിനെ ഇവന്മാർ കൊന്നിട്ടിട്ടുണ്ടോ എന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തു. Then പവിത്രയെ വിളിച്ച് ഇവരിപ്പോൾ സഞ്ചരിക്കുന്ന ബസ്സിന്റെ നമ്പർ പറഞ്ഞു കൊടുത്ത് ബസ്സിനെ പറ്റി ഒന്ന് അന്വേഷിക്കാനും പറയുന്നുണ്ട്. ചുറ്റുപാടും പ്രേതങ്ങളൊക്കെ കണ്ടതല്ലേ, എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്, എന്തോ ഏത് ഇങ്ങനെ അന്വേഷിച്ചാൽ കിട്ടുമെന്ന് കരുതി. പെട്ടെന്ന് ബസ്സിലുള്ള ഒരു പെൺകുട്ടി ഞെട്ടി എണീറ്റു. വരദ അവളോട് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ വരദ ഈ ബസ്സിൽ വെച്ച് മറ്റൊരാളെ ഷൂട്ട് ചെയ്യുന്നതായിട്ട്, വെടിവെച്ച് കൊല്ലുന്നതായിട്ട് അവൾ സ്വപ്നം കണ്ടുവെന്ന്. ഷൂട്ട് ചെയ്യാനോ? ഷൂട്ട് ചെയ്യാൻ എൻ്റെ അടുത്ത് ഗണ്ണ് പോലും ഇല്ലല്ലോ. വെൽ, ഇത് അവളുടെ വെറും ഒരു സ്വപ്നമല്ലേ, ലോജിക്കൊന്നും ഉണ്ടാവില്ല. കുറേ നേരമായിട്ട് ഈ പെങ്കുച്ചിനെ ഒരുത്തൻ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു, ആ ടോക്സിക് മെന്റാലിറ്റി ഉള്ളവൻ. ഇത് മനസ്സിലാക്കിയ വരദ അവനിട്ട് നല്ല പൊട്ടീര് കൊടുത്ത് അവനെ പിടിച്ച് മുന്നിലെത്തി. ചോദിച്ചു വാങ്ങിച്ചതാണ്. വന്ന് കയറിയപ്പോൾ മുതലേ അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം നമ്മുടെ പവിത്രയൊക്കെ വരദ ഇപ്പം സഞ്ചരിക്കുന്ന ബസ്സിനെ പറ്റി തിരക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിച്ച് വന്നപ്പോൾ ഇങ്ങനെയൊരു ബസ് ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഈ ഒരു ബസ് ടെർമിനലിൽ നിന്ന് ഇങ്ങനെയൊരു ബസ് പുറപ്പെട്ടിട്ടില്ല, ഇങ്ങനെയൊരു ബസ് എങ്ങും ലിസ്റ്റ് ചെയ്തിട്ടില്ലെന്ന്. അതായത് ചുരുക്കി പറഞ്ഞാൽ എങ്ങും ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ഇല്ലാത്ത ഒരു ബസ്സിലാണ് ഇപ്പം നമ്മുടെ ഹീറോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവറും കണ്ടക്ടറും മുഴുവൻ പ്രശ്നമാണ്. അവന്മാരെന്തോ ഉഡായിപ്പാണ്. ഇതിൽ കുറേ പ്രേതങ്ങളൊക്കെ കാണാൻ പറ്റിയിരുന്നല്ലോ. ഇനി പ്രേതങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന ബസ്സാവോ? ഇവിടെ ബസ് കുറേ ദൂരം കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ദേ നമ്മുടെ ഹീറോ അന്വേഷിച്ചു വന്ന സത്യ ബസ്സിൽ കയറുന്നു. തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇതീ കയറി അങ്ങ് രക്ഷപ്പെടാനായിരുന്നു ശ്രമം. വലിയ കാര്യത്തിൽ ഓടി വന്ന് കയറിയതാണ്. നമ്മുടെ ഹീറോ ബസ്സിനുള്ളിൽ വെച്ച് നല്ല പൊട്ടീര് കൊടുക്കുന്നുണ്ട്. അന്നേരം താട്ടെ തിരുപ്പൂർ ഗാർമെന്റ് ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്ന ആ പുള്ളിക്കാരി നമ്മുടെ ഹീറോയെ തടയുവാണ്. ഇവർക്കിത് പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇവനൊരു കള്ളനാണെന്ന് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ പുള്ളിക്കാരി ഇദ്ദേഹത്തെ മാറ്റിവിട്ടിട്ട് ഈ കള്ളൻ സത്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തിനാ മോനെ മോഷ്ടിക്കുന്നേ? നിന്റെ അച്ഛനും അമ്മയും നീ ഒരു കള്ളനായി കാണാൻ ആഗ്രഹിക്കുവോ? എനിക്കും ഒരു മോനുണ്ടാ, അവൻ എട്ട് വയസ്സേ ഉള്ളൂ, കളക്ടർ ആവണമെന്ന് അവന്റെ ആഗ്രഹം. ഞാൻ അവനെ എത്ര കഷ്ടപ്പെട്ടാ വളർത്തുന്നതെന്നറിയോ? അതുപോലെ നിന്റെ അച്ഛനും അമ്മയും നിന്നെ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാവും. ഇനി മോൻ മോഷ്ടിക്കൊന്നും ചെയ്യലോട്ടോ എന്നൊക്കെ ഒരുമാതിരി താലോലിച്ച് പറയുമ്പോൾ സത്യം ഒരുമാതിരി കിളി പോയ പോലെ ഇങ്ങനെ ഇവരെ തന്നെ നോക്കിയിരിക്കുന്നു. അവനും ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം അവനോട് ആരെങ്കിലും ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ഏതായാലും സത്യയുടെ ബാഗിൽ നമ്മുടെ ഹീറോയുടെ ഗണ്ണുണ്ടായിരുന്നു. ഈ പെൺകുട്ടി ഒരു അല്പം മുമ്പ് കണ്ട സ്വപ്നം ഇനി പോസിബിൾ ആണല്ലോ. ഗണ്ണ് തിരിച്ചു കിട്ടിയതുകൊണ്ട് ഇവള് സ്വപ്നത്തിൽ കണ്ട പോലെ ഇദ്ദേഹം ഈ ബസ്സിൽ വെച്ച് ആരെയോ ഷൂട്ട് ചെയ്ത് കൊല്ലാനുള്ള സാധ്യതയുണ്ടല്ലോ. ഏതാണ്ട് ഈ ഒരു സമയമായപ്പോഴേക്കും ഊട്ടിയിലുള്ള ഹോട്ടൽ റൂംസ്, ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിലുള്ള ഹോട്ടൽ റൂംസ് എല്ലാം പോലീസുകാർ ചെക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. എല്ലാ റൂംസും വിശദമായി ചെക്ക് ചെയ്തിട്ടും അവിടെ കൊലപാതകങ്ങളൊന്നും നടന്നതായി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ ക്രിമിനൽസ് മൂന്നുപേര് പിന്നെ ആരെയാണ് കൊന്നത്? എല്ലാ റൂംസും ചെക്ക് ചെയ്തു, എവിടെയും കൊലപാതകമൊന്നും നടന്നിട്ടില്ല. എന്നാൽ ഇവന്മാർ ഹണിമൂണിന് വന്ന കപ്പിളിനെ കൊല്ലുന്നത് നമ്മൾ കണ്ടതല്ലേ? അവരുടെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ടല്ലേ വന്നത്? എന്തോ എവിടോ ആകെ മൊത്തത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇതൊന്നും പോരാഞ്ഞ് രണ്ട് മൂന്ന് കാറ് നിറയെ എം എൽ എയുടെ ആളുകൾ വന്ന് ബസ്സിന് വട്ടമിട്ട് ബസ്സിൽ കയറി. എം എൽ എ ആവട്ടെ ബസ്സിലുള്ള മുഴുവൻ പേരെയും കൊന്നു കളഞ്ഞേക്കാനാണ് പറഞ്ഞത്. എം എൽ എയുടെ മകളുടെ ഹസ്ബൻഡിനെ അവന്മാർ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അവൾ അവനെ രക്ഷിക്കാനായിട്ട് അവിടുന്ന് തള്ളി മാറ്റി. വെട്ടുകൊള്ളുന്നത് എം എൽ എയുടെ മകളുടെ കഴുത്തിന്. കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് സമയമല്ലേ ആവുന്നുള്ളൂ, എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് ജീവിക്കാൻ പോലും സമ്മതിക്കുകയില്ല. ഉടനടി നമ്മുടെ വരദ ഗണ്ണെടുത്ത് എം എൽ എയുടെ ആളുകളെ ഷൂട്ട് ചെയ്യുന്നു. അവർ കുറേയധികം ആളുകളുണ്ടായിരുന്നു. അടിയായി ആകെ മൊത്തം ബഹളമായി. ബസ്സിലെ ആളുകളെയൊക്കെ രക്ഷിക്കാൻ ഇവരോടെല്ലാവരോടും ഫൈറ്റ് ചെയ്യുവാണ് നമ്മുടെ ഹീറോ. എത്രയും വേഗം ഇവിടുന്ന് മാറണം, ഇല്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കി ഡ്രൈവർ ബസ് എടുത്തു. കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെന്നതും ഈ അടി ബഹളത്തിനിടെ ഒരുത്തൻ വെട്ടുന്നത് കൊള്ളുന്നത് ഡ്രൈവറുടെ കഴുത്തിനാണ്. അദ്ദേഹത്തിന് നേരാമണ്ണം ബസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. ഇതിനിടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്നൊരു കാറിൽ ഇവരുടെ ബസ് ഇടിച്ച് അങ്ങനെ ആ കാറും അപകടത്തിൽപ്പെടുന്നുണ്ട്. ഈ ആക്സിഡന്റാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്. പതിമൂന്നാമത്തെ ഹെയർപിൻ ടേണിന്റെ അവിടെ വെച്ചുണ്ടായ ആ ഒരു ആക്സിഡന്റ്. കൈക്കുഞ്ഞുമായി റോഡിൽ കാത്തിരിക്കുന്ന പ്രേതാമ്മച്ചി ഒന്നുള്ള ആക്സിഡന്റ് കാരണം ഈ ബസ്സാണ്. ഈ ബസ് നിയന്ത്രണം വിട്ട് അവരുടെ കാറിൽ ഇടിച്ചു കയറി അങ്ങനെയാണ് അപകടമുണ്ടായി അവർ രണ്ടാളും മരിക്കുന്നത്. കാറിടിച്ച് കാറിലുള്ള രണ്ടുപേരും മരിച്ചത് കൂടാതെ ഈ ബസ് മുഴുവൻ നിയന്ത്രണം വിട്ട് കാട്ടിലേക്ക് ഇടിച്ചിറങ്ങി ഒരു കൊക്കയുടെ തില്ലത്ത് ചെന്ന് നിന്നു. അങ്ങ് എഡ്ജിൽ ചെന്ന് ബാലൻസ് ചെയ്തൊരൊറ്റ നിപ്പ്. ഒന്നനങ്ങിയാൽ താഴേക്ക് വീണ് ബസ്സിലുള്ള മുഴുവൻ പേരും മരിക്കും. ഇതിനിടെ ഫ്രണ്ട് മിറർ പൊട്ടി കുറേ പേര് കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞു. ബാക്കിയുള്ളവരെങ്കിലും ജീവനോട് രക്ഷിക്കണമെങ്കിൽ ഇപ്പോൾ ആക്ട് ചെയ്തേ പറ്റുള്ളൂ. രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഹീറോ ഒരു വിധത്തിൽ പുറകിലേക്ക് പതിയെ നീങ്ങി ചെന്ന് ഓരോരുത്തരെയായി പുറത്തെടുക്കാൻ ശ്രമിക്കുവാണ്. മാസിലാമണി, സത്യ, പിന്നെ നമ്മുടെ ഹീറോ ബസ്സിൽ വെച്ച് ഷൂട്ട് ചെയ്യുമെന്ന് നേരത്തെ തന്നെ സ്വപ്നം കണ്ട ആ പെൺകുട്ടി, ഇവരെയൊക്കെ കഷ്ടപ്പെട്ട് ബസ്സിൽ നിന്ന് പുറത്തിറക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ ക്രിമിനൽസ് ഉണ്ടല്ലോ, അവന്മാർ കയ്യിൽ കിട്ടിയിരുന്ന കെട്ടൊക്കെ അഴിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമല്ല. ഇപ്പോഴും മരണം ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിലും എം എൽ എയുടെ മകളുടെ ബാഗും അതിലുള്ള സ്വർണവും അടിച്ചു മാറ്റാൻ ശ്രമിക്കുക. ഇവന്മാരുടെ ഈ വെപ്രാളം കാരണം ബാലൻസ് തെറ്റി ബസ് മുഴുവൻ കൊക്കയിലേക്ക് മറിഞ്ഞു വീണു. കൊച്ചു കുട്ടികളെ പോലും രക്ഷിക്കാൻ പറ്റിയില്ല. നമ്മുടെ ഹീറോ വരദയും അവൻ ഓൾറെഡി രക്ഷിച്ച് പുറത്തിറക്കിയ ഇവർ മൂന്നുപേരും മാത്രമാണ് ജീവനോടെ രക്ഷപ്പെട്ടത്. ബസ് മുഴുവൻ നദിയിലേക്കാണ് വീണത്. അടുത്ത ദിവസം രാവിലെ തന്നെ ആ പ്രദേശത്തെത്തി ബസ്സിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടുപോയതുകൊണ്ട് നമ്മുടെ മാസിലാമണിക്ക് അവന്റെ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടാൻ പറ്റിയില്ലല്ലോ. ഇതിനോടകം അവൾക്ക് മറ്റൊരാളെ വിവാഹം ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും എന്ന് കരുതിയെങ്കിൽ അങ്ങനെയല്ല. അവൾ ധൈര്യമായിട്ട് ഉറച്ചു നിന്നു. അവൾക്ക് ആ കല്യാണത്തിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഇവിടെ തിരച്ചിലിനൊടുവിൽ ബസ് കണ്ടെടുത്ത് ബസ് പുറത്തെടുത്തപ്പോഴാവട്ടെ ഇവരെല്ലാം അങ്ങ് ഞെട്ടിപ്പോയി. ഈ ബസ്സിന്റെ കോലം കണ്ടാ ഇത് ഇന്നലെ മറിഞ്ഞ വണ്ടിയാണെന്ന് പറയുമോ? എത്രയോ വർഷങ്ങളായി ഇതുപോലെ വെള്ളത്തിനടിയിൽ കിടന്ന ബസ് പോലെയില്ലേ? ബസ് മുഴുവൻ അസ്ഥികൂടങ്ങളാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് മനുഷ്യന്റെ ശരീരം ഇങ്ങനെ ആവത്തില്ലല്ലോ. കൂട്ടത്തിൽ ഒരേ ഒരാളുടെ ബോഡി മാത്രമേ ഇന്നലെ അപകടത്തിൽപ്പെട്ട് മരിച്ചതുപോലെയുള്ളൂ. അത് ആ ടോക്സിക് മെന്റാലിറ്റിയുള്ള അവൻ്റേത് മാത്രമാണ്. ബാക്കി എല്ലാവരും വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചതാണ്. അവരുടെയൊക്കെ അസ്ഥികൂടങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ക്രിമിനൽ സത്യ പെട്ടെന്നങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവൻ വന്ന് ബസ്സിൽ കയറി ഇവനെ നമ്മുടെ ഹീറോ തല്ലുന്ന സമയത്ത് അത് തടഞ്ഞ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, തിരുപ്പൂർ ഗാർമെന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആ പുള്ളിക്കാരി. അവർ ഈ സത്യയുടെ അമ്മയാണെന്നേ. സത്യക്ക് എട്ട് വയസ്സുള്ളപ്പോൾ പുള്ളിക്കാരി തിരുപ്പൂർ ഗാർമെന്റ് ഫാക്ടറിയിൽ ജോലിക്ക് പോയ സമയത്ത് അവരെ കാണാതായി. ഇന്നലെ സത്യ വിറ്റ്നസ് ചെയ്തത് അവന്റെ അമ്മയുടെ മരണമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം ഇന്നലെ ഇവർക്കെല്ലാം വീണ്ടും കാണാൻ പറ്റി. ഇവരൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്തു. ബസ്സിലുണ്ടായിരുന്ന അപകടത്തിൽ മരണപ്പെട്ടവരിൽ ആ ടോക്സിക് മെന്റാലിറ്റി ഉള്ള അവൻ ഒഴികെ ബാക്കി എല്ലാവരും ഓൾറെഡി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്. അന്ന് നടന്ന ആ ഒരു ഇൻസിഡന്റ് എന്തോ കാരണത്താൽ പിന്നെയും ഇങ്ങനെ റിപ്പീറ്റായി വന്നു. ഇവർക്കൊക്കെ വീണ്ടും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എന്തോ ഭാഗ്യത്തിന് ഇവർക്ക് നാലുപേർക്കും ബസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയത് കൊണ്ട് ഇവരിപ്പോഴും ജീവനോടെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് ക്രിമിനൽസ് മൂന്നുപേരും കൊന്നുകളഞ്ഞ കപ്പിൾസിന്റെ കാര്യത്തിലും പറയാനുള്ളത്. ആ ഇവന്റ്സ് ഒക്കെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്.
അതുകൊണ്ടാണ് ഊട്ടിയിലെ മുഴുവൻ ഹോട്ടൽസിൽ തിരഞ്ഞിട്ടും അങ്ങനെ ഒരു കൊലപാതകം എങ്ങും കണ്ടെത്താൻ പറ്റാതെ പോയത്. അങ്ങനെ അങ്ങനെ നമ്മുടെ ഹീറോ തിരഞ്ഞെടുത്ത ഈ കേസ്, അല്ല അവനെ തിരഞ്ഞെടുത്ത ഈ കേസ് അവന്റെ മുന്നിൽ സത്യങ്ങളൊക്കെ വെളിവാക്കി കൊടുത്തു. ഇപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് വിശ്വസിക്കാൻ ഏറെ ബുദ്ധിമുട്ടുണ്ട്. ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുചെന്നാൽ വാലിഡ് അല്ല. ഇവർക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയതുപോലെയൊക്കെയാണ് സംഭവിച്ചതെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പഴയ ഡീറ്റെയിൽസ് ഒക്കെ ഇവർ വീണ്ടും കളക്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്ത് വന്നപ്പോൾ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പലരെയും കാണാനില്ല, അവരെ കാണാതായി എന്നുള്ള കേസുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം ക്രോസ് ചെക്ക് ചെയ്ത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ, നമ്മുടെ ഹീറോയ്ക്ക് അനുഭവിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. എന്തോ ഒരു സം കൈൻഡ് ഓഫ് പ്രത്യേക പ്രതിഭാസം കാരണം ഇതെല്ലാം വീണ്ടും അവന്റെ കൺമുന്നിൽ നടന്നു എന്നുള്ള നിഗമനത്തിലെത്തുവാണ്. അല്ല, അതാണ് സത്യമെന്ന് മനസ്സിലാക്കുകയാണ്. അന്ന് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് എം എൽ എ ചെയ്ത കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇയാൾ കാരണം സ്വന്തം മകൾ കൊല്ലപ്പെട്ടു, അത് കുറ്റം തന്നെയല്ലേ, ഇയാൾ ഇപ്പോഴും രാഷ്ട്രീയക്കാരനായി അങ്ങനെ അങ്ങ് വിലസി നടന്നാൽ ശരിയാവത്തില്ലല്ലോ. അന്ന് നടന്ന സംഭവമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങേരെ ഇപ്പം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയക്കാരനാണ്, പറഞ്ഞത് മാറ്റി പറയാനും അധികാരം യൂസ് ചെയ്ത് രക്ഷപ്പെടാനും ഒക്കെ ഇയാൾക്ക് എളുപ്പമായിരിക്കും. അധികം നാൾ ഇയാളെ ജയിലിൽ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിനൊക്കെ ശേഷം നമ്മുടെ ഹീറോ ഇവനെ വളർത്തിയ ഫാദറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ ഇതുവരെ ഇവനോട് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം പറയുന്നുണ്ട്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫാദറൊക്കെ ഊട്ടിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായ ഒരു ആക്സിഡന്റ് ഇവർ ശ്രദ്ധിച്ചു. പതിമൂന്നാമത്തെ ഹെയർപിൻ ടേണിന്റെ അവിടെ വെച്ചുണ്ടായ ആ കാർ ആക്സിഡന്റ്, ബസ് ഇടിച്ച് മറിഞ്ഞ കാറ്. ആ അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഹസ്ബൻഡും വൈഫും മരിച്ചെങ്കിലും അവരുടെ മകൻ ജീവനോടെ ഉണ്ടായിരുന്നു. അവനാണ് നമ്മുടെ ഹീറോ വരദ. അതായത് നമ്മുടെ ഹീറോയ്ക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റിയ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഒരു ഇൻസിഡന്റ് ഇവന്റെ പേരൻസിന്റെ മരണം കൂടിയാണ്. ഇപ്പോൾ ഫാദർ എല്ലാ കാര്യങ്ങളും വിശദമായി വരദയോട് പറഞ്ഞു. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ വിശദമായി എഴുതിയിരുന്ന ഒരു ഡയറിയും ഇവന് കൊടുക്കുന്നുണ്ട്. അതിലുണ്ടായിരുന്നു ഇവന്റെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ. പിന്നീട് അങ്ങോട്ട് ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ആകുമെന്ന് കരുതി ഒരുപാട് നാൾ നമ്മുടെ ഹീറോ ആ ഒരു ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. കുറേ നാൾ കാത്തിരുന്നിട്ടും പിന്നെ ആ ബസ് വന്നിട്ടില്ല. എന്തോ ഒരു പക്ഷേ ഇവർക്കൊക്കെ ഈ സത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയായിരിക്കാം ആ ഒരു ഇവന്റ്സ് ഒക്കെ വീണ്ടും റിപ്പീറ്റ് ആയത്. അത്രമാത്രമേ ഉണ്ടായിരിക്കുള്ളൂ അതിന്റെ പർപ്പസ്. അതിന്റെ പർപ്പസ് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും ആ ഒരു ഇവന്റ്സ് റിപ്പീറ്റ് ആവേണ്ട ആവശ്യമില്ലല്ലോ. Then നാല് വർഷം കഴിഞ്ഞു പോയി. ഇതിനിടെ നമ്മുടെ ഹീറോയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. പവിത്രയെ തന്നെ അവൻ കെട്ടി കുട്ടിയുമായി. വരദയുടെ ഒരു ഫ്രണ്ട് പുള്ളിക്കാരുടെ കല്യാണമാണ് അടുത്ത മാസം. അപ്പോൾ കല്യാണം വിളിക്കാൻ അവൾ ഇവന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്, നാളെ ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ അല്ലല്ല, നാളെ ഓക്കെ അല്ല, നാളെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഇരുപതാം ആണ്ടാണ് എന്ന് ഇവൻ ഫോണിൽ പറയുന്നുണ്ട്. ഇത് കേട്ടത് നമ്മുടെ പവിത്ര, വരദ നാളെ ഫെബ്രുവരി ഇരുപത്തൊമ്പതല്ലേ? ആ അതെ, ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ്. യെസ്, നീ ഒന്ന് ആലോചിച്ച് നോക്കി, നാല് വർഷങ്ങൾക്ക് മുമ്പ് ലീപ് ഡേയിലല്ലേ നിനക്ക് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റായി കാണാൻ പറ്റിയത്? അതേപോലെ നാളെ അടുത്ത ലീപ് ഡേയിൽ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അതേ കാര്യങ്ങൾ റിപ്പീറ്റ് ആയെങ്കിലോ? നീ കരുതിയ പോലെ ആ ബസ് ഇടയ്ക്കിടെ ഇങ്ങനെ വന്ന് പോകുന്നതല്ല, അത് ലീപ് ഇയറിൽ മാത്രമാണ് വരുന്നത്. എല്ലാ ലീപ് ഇയറിലും ലീപ് ഡേയിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ആ ഈവൻസ് വീണ്ടും റിപ്പീറ്റ് ആവും. ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി വരദ ബസ് കാത്തു നിന്നു. ദേ ബസ് വന്നു. അന്ന് നടന്ന ഇവന്റ്സ് ഒക്കെ അതുപോലെ തന്നെ റിപ്പീറ്റ് ആവുകയാണ്. നമ്മുടെ ഹീറോ മാത്രമല്ല, സത്യയെ മൂടി പിടിച്ച് ബസ്സിൽ കയറാൻ വരുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷമായിട്ട് അവനും കാത്തിരിക്കുമായിരുന്നു. ഈ ഇവന്റ്സ് ഒക്കെ റിപ്പീറ്റ് ആകുമെന്ന് കരുതി എപ്പോഴും ഈ ബസ് ഇങ്ങനെ പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമായിരുന്നു. ഇന്നതാ ബസ് വന്നു, വീണ്ടും അവനവൻ്റെ അമ്മയെ കാണാൻ പറ്റി. ഇതെല്ലാം കണ്ട് വരദയുടെയും കണ്ണ് നിറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഇവന്റ്സ് ഒക്കെ മാറ്റിമറിക്കാൻ സാധിച്ചാൽ, എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ മേ ബി ഇവനും ഇവന്റെ പേരൻസിനെ മീറ്റ് ചെയ്യാൻ സാധിച്ചേക്കുമല്ലോ. ഒരിക്കൽ കൂടിയെങ്കിലും അവരെ ഒന്ന് കാണാൻ പറ്റിയേക്കുമല്ലോ. ഇവരുദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്ന ഇവരെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്.
സിനിമ കണ്ടു തീർത്ത് അങ്ങനെ ആ വഴിക്ക് അങ്ങ് ഓടാതെ എന്തെങ്കിലുമൊക്കെ ശക്തമായിട്ട് വ്യക്തമായിട്ട് കാര്യമായിട്ട് കമൻറ്റ് ചെയ്തിട്ട് പോകും. തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലെയുള്ള കൂടുതൽ സിനിമകൾ കാണാൻ താല്പര്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി കാണാം.